ഓർമ്മയ്ക്കായി ഭാഗം പതിമൂന്ന്. എൻ്റെ അമ്മച്ചി അവളെക്കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കല്ലേ, അവളുടെ അമ്മയെങ്ങാനും കണ്ടാ തീർന്നു, അവര് പൊന്നുപോലെ കൊണ്ട് നടക്കുന്നതാ, ആൻസി പറഞ്ഞു. മോൾക്ക് തേങ്ങ ചിരകിതേ ജാനകി ചേച്ചി ഇപ്പൊ തരും എന്ന് പറഞ്ഞ് അമ്മച്ചി ജാനകി ചേച്ചിയോട് പറഞ്ഞതും ജാനകി ചേച്ചി വേഗം തന്നെ തേങ്ങ ചിരകി കൊടുത്തു. അവർ ചെയ്യുന്നത് പറയുന്നതും എല്ലാം ആൽഫി ചെറിയൊരു പുഞ്ചിരിയോടെ അവിടെ നിന്നും ഒരു കപ്പ് കോഫി കുടിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ വന്നപ്പോൾ വെറുതെ നിന്നാൽ എല്ലാവരും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ട് അവൻ വേഗം കോഫി എടുത്ത് കുടിച്ചതാണ്. അവൾ അമ്മച്ചിയോട് ചോദിക്കുന്ന പൊട്ടുകടലയും ചെറിയ ഉള്ളി അങ്ങനെ എല്ലാം അമ്മച്ചി അവൾക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആള് ദോശയും ഉണ്ടാക്കുന്നുണ്ട്. അത് വളരെ കനം കുറച്ച് അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശയിൽ നിന്നും ചെറിയൊരു പീസ് ഒടിച്ചെടുത്ത് ആൽഫി കഴിച്ചു. കൊള്ളാം, അവൻ പതിയെ പറഞ്ഞു. അത് കേട്ടതും അമ്മു അവൾ അവനെ ഒന്ന് നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കണ്ണ് അടച്ചു കാണിച്ചതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. അപ്പോഴേക്കും അങ്ങോട്ട് വലിയപ്പച്ചൻ്റെ അനിയൻ്റെ മക്കളുടെ ഭാര്യമാർ എല്ലാവരും കിച്ചണിലേക്ക് വന്നു. ഇവിടെ എന്താ എല്ലാവരും കൂടി കഴിപ്പെല്ലാം ഇങ്ങോട്ട് മാറ്റിയോ? സാധാരണ നരിക്കുന്നൽ വീട്ടിലെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇങ്ങനെയാക്കിയോ? ലൂണ ചോദിച്ചു. അല്ല, ഈ കുട്ടി വെജിറ്റേറിയനാണ്, ആ കുട്ടിക്ക് ആവശ്യമുള്ള ദോശ ഉണ്ടാക്കുന്നതാ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് ഇരുന്നതാണ്, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ വന്നതല്ലേ, ഇതെല്ലാം എടുത്തുകൊണ്ടുപോയി അവിടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വയ്ക്ക്, അമ്മച്ചി പറഞ്ഞതും അവർ പരസ്പരം നോക്കി. അങ്ങോട്ട് കൊണ്ടുപോയി വെക്ക്, ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരാം, വല്യമ്മച്ചി ഓരോന്ന് അവരുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. ഇവിടെ നിന്നാ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് വല്യമ്മച്ചി പതിയെ ആൽഫിയോട് പറഞ്ഞു. അപ്പോഴേക്കും ജൂലിയും തെരേസയും അങ്ങോട്ട് വന്നു. ആൽഫിച്ചായൻ കോഫി കുടിക്കുകയാണോ? ജൂലി കോഫി കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൽഫിയെയും ദോശ ഉണ്ടാക്കുന്ന അമ്മുവിനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ആൽഫി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവൾ മിണ്ടാതെ തിരിഞ്ഞു നിന്നു. ആൽഫി വീണ്ടും അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശയിൽ നിന്നും എടുത്ത് കഴിക്കുന്നത് കണ്ടതും, അല്ല ആൽഫി, നിനക്ക് ദോശ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ എന്താ നീ കഴിക്കുന്നത്? ആൻസിയുടെ അമ്മച്ചിയാണ് ചോദിക്കുന്നത്. അത് പിന്നെ ഇത് കഴിക്കാൻ നന്നായിട്ടുണ്ട്, അതുകൊണ്ട് കോഫി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചെറുതായി ഒന്ന് കഴിച്ചു നോക്കിയതാണ്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മു ചമ്മന്തിയും ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അമ്മു, ദോശ തരോ? ഈ ചട്നി ഒന്ന് കൂട്ടി കഴിച്ചു നോക്കട്ടെ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്, ആവണി ചോദിച്ചതും അവൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ദോശയും കുറച്ച് ചമ്മന്തിയും ഇട്ട് അവർക്ക് നേരെ കൊടുത്തു. അതും കാക്കക്കൂട്ടത്തിൽ കല്ലിട്ടതുപോലെ എല്ലാവരും കൂടി പിച്ചിപ്പറിച്ച് കഴിച്ചു. ഇപ്രാവശ്യം അക്കൂട്ടത്തിൽ ജൂലിയും തെരേസയും കൂടി. ഇത് ശരിക്കും നെയ്റോസ്റ്റ് അല്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ, വെറുതെ അല്ല ആൽഫിച്ചാൻ അത് കഴിക്കുന്നത്.
മോളെ അമ്മു, ഒരു മൂന്ന് ദോശ കൂടി ഉണ്ടാക്കുമോ? വല്യപ്പച്ചന് ഭയങ്കര ഇഷ്ടമാണ് കനം കുറഞ്ഞ ദോശ. വല്യമ്മച്ചി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് വേഗം തന്നെ തലയാട്ടി സമ്മതിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. എല്ലാവരും വന്നിരുന്നു. വാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ്റെ അനിയൻ്റെ മരുമകൾ വന്ന് അവരെ വിളിച്ചുകൊണ്ടുപോയി. വാ, എല്ലാവരും വാ, വല്യപ്പച്ചൻ ഇനിയും കാണാതായ ദേഷ്യപ്പെടും എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പോയി. എല്ലാവരും പോയിട്ടും ആൽഫി കിച്ചണിൽ തന്നെ നിന്നു. അമ്മു വല്യപ്പച്ചന് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആൽഫി പുറംതിരിഞ്ഞ് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അവളുടെ അടുത്ത് വന്ന് അവളുടെ ചെവിയുടെ അടുത്തായി വന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്രയും പറഞ്ഞതും അവൻ്റെ ചൂട് ശ്വാസം അവളുടെ ചെവിയിൽ തട്ടിയതും അവളുടെ കയ്യിൽ നിന്നും അവൾ അറിയാതെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ചട്ടകം താഴേക്ക് വീണു. അത് കണ്ടതും ആൽഫി കുനിഞ്ഞു നിന്ന് അതെടുത്ത് തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിൽക്കുന്ന അവൾക്ക് കൊടുത്തു. എന്താ ഇത് വേണ്ടേ? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും അനങ്ങാതെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ കയ്യിൽ അത് പിടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ഡൈനിങ് റൂമിലേക്ക് പോയി. അവൻ ചെന്നതും എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. അവനും അവരുടെ ഒപ്പം തന്നെ ഇരുന്നു. അപ്പോഴേക്കും വല്യമ്മച്ചി അവൾ ഉണ്ടാക്കി വെച്ച ചൂട് ദോശ കൊണ്ടുവന്ന് വല്യപ്പച്ചൻ്റെ മുന്നിൽ വച്ചതും വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കി. ഇതെന്തു പറ്റി ദോശ എനിക്ക് തരാറില്ലല്ലോ? സാധാരണ ഞാനൊരു ദോശ ചോദിച്ചാൽ ഇവിടെ അംഗം കൂട്ടുന്നതാണല്ലോ. നെയ്യിട്ട ദോശയാണെങ്കിൽ എനിക്ക് ഒട്ടും തരാറില്ല. ഇതേ സ്പെഷ്യലായിട്ടുണ്ടാക്കിയതാ, നമ്മുടെ അമ്മൂസാണ് ഉണ്ടാക്കിയത്. ആ കുട്ടിയാണ് ഉണ്ടാക്കിയത്. മുത്തശ്ശൻ ചോദിച്ചുകൊണ്ട് ദോശ മുറിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മ ഉണ്ടാക്കിയ ദോശയുമായിട്ട് അവൾ അങ്ങോട്ട് വന്നു. ആൻസിയുടെ അടുത്തുള്ള ചെയർ അവൾക്കായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ വന്ന് ഇരുന്നതും എല്ലാവരും അവളെ നോക്കി. പിന്നെ ആൻസി വല്യപ്പച്ചനെ നോക്കി. എങ്ങനെയുണ്ട്? വല്യമ്മച്ചി ചോദിച്ചു. നന്നായിട്ടുണ്ടല്ലോ, വല്യപ്പച്ചൻ പറഞ്ഞു. വല്യപ്പച്ച, പ്രത്യേകിച്ച് ദോശയുടെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഈ ചമ്മന്തി കൂട്ടി ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറയ് എങ്ങനെയുണ്ടെന്ന് എന്ന് പറഞ്ഞ് ആൻസി അമ്മ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച ചമ്മന്തിയെടുത്ത് വല്യപ്പച്ചൻ്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. വല്യപ്പച്ചൻ കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതും ആൽഫി ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. പെട്ടെന്ന് ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും എല്ലാവരും അവനെ നോക്കി. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോൾ അവനിരുന്ന കസേര പുറകിലേക്ക് വീണു. അത് കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി, പ്രത്യേകിച്ച് അമ്മു. എന്നാൽ ഇതെല്ലാം നടന്നിട്ടും വല്യപ്പച്ചൻ ഒന്നും മിണ്ടാതെ ഇരുന്ന് ദോശ കഴിക്കുന്നത് കണ്ട് അമ്മുവിൽ ചെറിയൊരു അതിശയം തോന്നി. പുറത്തുനിന്ന് ആൽഫിയുടെ വണ്ടി ചീറിപ്പാഞ്ഞു പോയി. വണ്ടി പോയി നിന്നത് ടൗണിലേക്ക് പോകുന്ന വഴിയുടെ ഭാഗത്തായിരുന്നു. അവിടെ നിന്നും ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ ടൗണാണ്. അവിടെ വെച്ച് കേശവിൻ്റെ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് അവനെ ഗുണ്ടകൾ ആക്രമിക്കുകയായിരുന്നു. അവൻ നന്നായി തന്നെ കൊടുക്കുന്നുണ്ട്. അവൻ്റെ കൂടെ ജഗദീഷുമുണ്ട്. രണ്ടുപേരും ആ ഗുണ്ടകളെ നന്നായി തന്നെ പെരുമാറുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് എൽദോയും വന്നത്.
നീ എന്താ ആൽഫി നോക്കി നിൽക്കുന്നത്? അങ്ങോട്ട് ചെല്ലടാ, എൽദോ പറഞ്ഞു. എന്തിന്? അവന്മാരെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റും. പക്ഷേ നമുക്ക് കൈകാര്യം ചെയ്യാൻ ഉള്ളവർ ഇപ്പോൾ എത്തും. അവരെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ജിപ്സിയുടെ മുകളിൽ കയറിയിരുന്നു. അവൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് എൽദോ അവനെയും കേശവിനെയും ജഗദീഷിനെയും നോക്കി. എടാ നോക്കി നിൽക്കാതെ വന്ന് തല്ലടാ, എൻ്റെ കൈ കഴച്ചു, ജഗദീഷ് പറഞ്ഞു. അപ്പോഴാണ് ആ ഭാഗത്തേക്ക് വരുന്ന ഒരു ബ്ലാക്ക് താറ് കണ്ടത്. വന്നല്ലോ നമ്മൾ ഉദ്ദേശിച്ച ആളുകൾ എന്ന് പറഞ്ഞ് ആൽഫി നോക്കിയതും അവൻ്റെ മുന്നിൽ ആ വണ്ടി വന്ന് നിന്നു. ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന യുവരാജിനെയും പാർത്ഥസാരഥി, ഗോവിന്ദ് എന്നിവരെ കണ്ടതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയായിരുന്നു നീ പെട്ടെന്ന് ഇവിടെ എത്തുമെന്ന്. നീ എന്തിനാ അവനെ ഉപദ്രവിക്കുന്നത്? നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയ് യുവരാജ്, ആൽഫി പറഞ്ഞു. നിന്നെ ഇവിടെ വരുത്തണമെങ്കിൽ നിന്റെ ഈ കൂട്ടത്തിലുള്ള മൂന്നെണ്ണത്തിനെ ആരെങ്കിലും തൊടണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ ഞാൻ ദേ ഇവനെ തൊടാൻ ആളെ വിട്ടത്, യുവരാജ് പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ അടുത്തേക്ക് വന്നതും ആൽഫി വണ്ടിയിൽ നിന്നും ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോ നിനക്ക് എന്നെ വരുത്താനായിരുന്നു? ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ എത്തില്ലായിരുന്നോ? എന്തിനാടാ ഈ വളഞ്ഞ വഴി പിടിക്കുന്നത്? നീ നേരായ വഴിയിൽ എന്നെ എത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് നിന്നോട് ചെറിയൊരു ദേഷ്യം മാത്രമേ ഉണ്ടാകൂ. പക്ഷേ നീ കൈവച്ചിരിക്കുന്നത് എനിക്ക് പ്രിയപ്പെട്ടവരെയാണ്. അതുകൊണ്ട് പൊന്നുമോൻ ഇത് പിടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുഖമടച്ച് ഒന്ന് കൊടുത്തു. കൊടുത്തത് പാർത്ഥസാരഥിക്ക് ആയിരുന്നു. അവൻ്റെ അടിയിൽ അവൻ വീഴാൻ പോയതും അവനെ പുറകിൽ നിന്ന് ഗോവിന്ദ് വേഗം പിടിച്ചു. നിന്നെ തല്ലാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. നീ ചെയ്തത് എൻ്റെ കൂട്ടുകാരനെയാണ്. എൻ്റെ ഏറ്റവും ബലം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കൂട്ടുകാരാണ്. എനിക്ക് എവിടെ കൊണ്ടാൽ നോവുമെന്ന് നിനക്കറിയാം. അതുകൊണ്ട് തന്നെ നിനക്കും എവിടെ കൊണ്ടാൽ നോവുമെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് നിന്റെ അനിയന് തന്നെ ഞാൻ ഇത് കൊടുത്തത്, ആൽഫി പറഞ്ഞു. ഡാ എന്ന് വിളിച്ചുകൊണ്ട് യുവരാജ് ആൽഫിയുടെ അടുത്തേക്ക് വന്നതും, വേണ്ട മോനെ, ഇപ്പോ എനിക്ക് തല്ലിന് ഒരു മൂടില്ല. പിന്നെ നിന്നെ ഞാൻ തല്ലിയാൽ അത് നിന്റെ മരണം കണ്ടിട്ടേ ചിലപ്പോൾ ഞാൻ അവസാനിപ്പിക്കൂ. അറിയാലോ, എനിക്ക് നിന്നോട് ഒരുപാട് കണക്കുകൾ തീർക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കേശവിനെ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വാങ്ങിയത് ഞാനാണ്. ആ പിന്നെ നിനക്കത് മാത്രമല്ലല്ലോ വൈരാഗ്യം. എൻ്റെ ഫ്രണ്ട് നവാസ് അവനും കൂടി വരുന്നുണ്ട്. അവനെ എന്തിനാ വരുത്തുന്നതെന്ന് നിനക്കറിയാലോ.
ആ മന അത് വാങ്ങിയതും ഞാൻ തന്നെയാണ്. അത് നിനക്ക് വിട്ടുതരാനല്ല വാങ്ങിയിരിക്കുന്നത്. ഇനി അതിൻ്റെ പുറകെ നീ പോയിട്ട് ഒരു കാര്യവുമില്ല. അത് എൻ്റെ പേരിൽ ആക്കി കഴിഞ്ഞു. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പറയാനോ ചെയ്യുവാനോ ഉണ്ടെങ്കിൽ നീ എന്നെ അല്ലാതെ എൻ്റെ കൂട്ടുകാരെ കൈവച്ച പൊന്നു മോനെ മാണിക്യത്താന്മാരുടെ തറവാട്ടി കയറി ആൽഫി പെരുമാറും. പിന്നെ ഒരെണ്ണത്തിനെയും നേരാവണ്ണം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കിയിട്ടേ ഞാൻ അവിടെ നിന്ന് പോരൂ. നിനക്കറിയാലോ ഈ നരിയെ. ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും എന്നെ നരിയെന്ന് വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ ആസ്വദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പറയുക, എന്നെക്കൊണ്ട് നീ ചെയ്യിക്കരുത്. പോകാൻ നോക്ക് നീ. ഞാൻ എന്തായാലും ഇവിടെ തന്നെ കാണും, ഈ മലരിക്കൽ എന്ന എൻ്റെ ഗ്രാമത്തിൽ. ഇനിയിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണവും പിന്നെ പള്ളിയിലെ പെരുന്നാൾ, ആ പിന്നെ നിങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമൊക്കെ വരാൻ പോവുകയല്ലേ. നമുക്ക് കളി കാണാനും ഇനി കളിക്കാനും കളി പഠിപ്പിക്കാനും ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. അതുകൊണ്ട് പൊന്നുമോൻ പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് ആൽഫി അവിടെ നിന്നും തിരിഞ്ഞതും, ജയിച്ചു എന്ന് നീ കരുതണ്ട, എന്തായാലും ഇനി ഞാനും ഇവിടെ തന്നെയുണ്ട്. ഇനി ജയിക്കാനായിട്ട് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിനെ ഞാൻ വിടില്ല. ഇനി കളിക്കാൻ ഞാനുണ്ടാവും ഇവിടെ, നീ പറഞ്ഞ ഈ മലരിക്കൽ എന്ന് പറയുന്ന എൻ്റെയും നാട്ടിൽ എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകുന്നതിന് മുമ്പേ, അതെ പോകുമ്പോൾ ഈ വീണ് കിടക്കുന്നങ്ങളെയും കൂടി വിളിച്ചുകൊണ്ട് പോയിക്കോ, ഇനിയും നിനക്ക് ഉപകാരപ്പെടും, എൽദോയാണ് പറഞ്ഞത്. അവരെല്ലാം പോയി കഴിഞ്ഞതും ജഗദീഷും കേശവും ആൽഫിയുടെ അടുത്തേക്ക് വന്നു. ദുഷ്ടൻ വന്നു നിന്നിട്ട് നോക്കി നിൽക്കുന്നു. നീയും കൂടി ഒന്ന് സഹകരിച്ചെങ്കിൽ പെട്ടെന്ന് ഞങ്ങൾക്ക് കാര്യം തീർക്കായിരുന്നില്ലേ? അത്രയും കുറച്ച് ഞങ്ങളുടെ ശരീരം അനങ്ങിയ പോരായിരുന്നോ? ദുഷ്ടന്മാർ രണ്ടുപേരും വന്ന് നോക്കി നിൽക്കുകയാണ്. ഞാൻ വരാൻ പോയതാ. അപ്പോൾ ഇവനാ പറഞ്ഞത് വേണ്ട, നിങ്ങൾ തീർത്തോളും, നിങ്ങൾ ചുണക്കുട്ടികളാണെന്ന് എന്നെല്ലാം എൽദോ ആൽഫിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും എൻ്റെ ആൽഫി, ആ ഷോപ്പിംഗ് കോംപ്ലക്സ് നിനക്ക് തന്നതിന് ഇങ്ങനെ ഒരടി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പട്ടാപ്പകലടിക്കാൻ ആളെ വിടുമെന്ന് ഞാൻ കരുതിയില്ല. ഇരുട്ടടിയാ ഞാൻ പ്രതീക്ഷിച്ചത്. ആ അത് ശരിയാ, അതുകൊണ്ടാ ആറു മണിക്ക് ശേഷം ഇവൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാത്തത്, ജഗദീഷ് പറഞ്ഞു. എന്തായാലും അടിയെല്ലാം കൊണ്ടതല്ലേ, വാ നമുക്ക് ആൽഫിയുടെ വീട്ടിലേക്ക് പോകാം. ക്ഷീണമുണ്ടേ, നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് മാറ്റാം, എൽദോ പറഞ്ഞതും ആൽഫി അവനെ ഒന്ന് നോക്കി. നിന്റെ വീട്ടിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? എൻ്റെ വീട്ടിൽ വന്ന് കഴിക്കാനാണോ നിന്റെ പ്ലാൻ? ആൽഫി ചോദിച്ചു. അതെ, നിന്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന പാലപ്പവും പത്തിരിയും പുട്ടും താറാവും മീനും ബീഫും ഇതെല്ലാം കഴിക്കണമെങ്കിൽ അവിടെ തന്നെ വരണ്ടേ? നിനക്ക് വേണ്ടിയാ ഞങ്ങൾ തല്ലുകൊണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതും നിന്റെ ഉത്തരവാദിത്തമാണ്, ജഗദീഷ് പറഞ്ഞതും അല്ല, ഇതെല്ലാം ഇവൻ്റെ വീട്ടിലുണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഓ, മറന്നു മറന്നു മറന്നു, നിന്റെ ഹാർട്ട് അവിടെയാണല്ലോ. അപ്പോൾ ഭക്ഷണം എന്തൊക്കെ കഴിക്കുന്നു, അവിടെ എന്തൊക്കെ ഉണ്ടാക്കുന്നു എന്നെല്ലാം കറക്റ്റായിട്ട് നീ അറിയുന്നുണ്ട് അല്ലേടാ? എൽദോ ചോദിച്ചു. അത് അത് പിന്നെ ചുമ്മാ ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു, അപ്പോൾ അവള് പറഞ്ഞതാ. ഉം, ശരി ശരി, എന്നാ വാ പോകാം എന്ന് പറഞ്ഞ് ആൽഫിയും എൽദോയും അവൻ്റെ വണ്ടിയിലും കേശവും ജഗദീഷും അവരുടെ വണ്ടിയിലും കയറി. വണ്ടിയിലിരുന്ന് എൽദോ മുടി ചെയ്യുന്നത് കണ്ടതും ആൽഫി അവനെ നോക്കി. എന്താണ് ഒരു ഒരുക്കമെല്ലാം ഉണ്ടല്ലോ, എന്താ കാര്യം? ആൽഫി ചോദിച്ചു. അവിടെ എൻ്റെ ആവണിക്കൊച്ച് ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് അവൻ ആൽഫിയെ നോക്കി ചിരിച്ചു. അപ്പോൾ ആൽഫിയുടെ മനസ്സിലേക്ക് വന്നത് അമ്മുവിൻ്റെ മുഖമായിരുന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ ചുണ്ടിലേക്ക് വീണ മീശ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് മാറ്റിവെച്ച് അവൻ നരിക്കുന്നലിലേക്ക് വണ്ടി വിട്ടു. എന്നാൽ ഇതേ സമയം നരിക്കുന്നേലിൽ ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റ് പോയിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ടും വല്യപ്പച്ചൻ യാതൊരു കൂസലുമില്ലാതെ ദോശ കഴിക്കുന്നത് കണ്ടതും വല്യപ്പച്ചൻ്റെ അനിയൻ, എന്താ ഏട്ടായി അവൻ പോയിട്ടും ഏട്ടായി ഒന്ന് ചോദിക്കാഞ്ഞത്? അവൻ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ലേ? ഇത്രയും ദേഷ്യപ്പെട്ട് അവൻ പോകണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമോ? അയാൾ ചോദിച്ചു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് തീർക്കാൻ എൻ്റെ ആൽഫിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് മുത്തച്ഛൻ പറഞ്ഞിട്ടും എല്ലാവരും ഒരു പകപ്പോടെ തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങൾ കഴിക്ക്, വല്യമ്മച്ചിയും പറഞ്ഞതും എല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിലും അമ്മു വല്യപ്പച്ചനെ നോക്കി. ആസ്വദിച്ച് താനുണ്ടാക്കിയ ദോശയും ചട്നിയും കഴിക്കുന്ന വല്യപ്പച്ചനെ കണ്ടതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. കഴിച്ചുകൊണ്ട് വല്യപ്പച്ചൻ മുന്നിലേക്ക് നോക്കിയതും തന്നെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന അമ്മുവിനെ കണ്ടതും വല്യപ്പച്ചൻ ചിരിച്ചു. നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടമാണ് ദോശ. പക്ഷേ ഇവിടെ ഇവർ തരില്ല എനിക്ക്. ദോശ വെറുതെ കഴിക്കുന്നത് ഇഷ്ടമല്ല എനിക്ക്. നന്നായിട്ട് നെയ്യ് പുരട്ടി വേണം കഴിക്കാൻ. നെയ്യ് ഞാൻ കഴിക്കാൻ പാടില്ല എന്ന് എൻ്റെ ഭാര്യയുടെ ഓർഡറാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ തരാറില്ല. ഇതിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വാദും കൂടുതലാണ്. പ്രത്യേകിച്ച് മോളുണ്ടാക്കിയതായപ്പോൾ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ ചട്നിക്കും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് അല്ലേ? വല്യപ്പച്ചൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ, നിങ്ങളത് ഒരുപാട് കഴിക്കണ്ട. ആ കുട്ടി അതിൽ പൊട്ടുകടലയും മറ്റുമാണ് ചേർത്തിരിക്കുന്നത്. കൊളസ്ട്രോൾ കൂടാൻ വേറൊന്നും വേണ്ട, വല്യമ്മച്ചി പറഞ്ഞു. പിന്നെ വല്ലപ്പോഴും കഴിച്ചെന്ന് വെച്ചിട്ട് എനിക്കൊന്നും ഉണ്ടാവില്ലടി മോളെ. വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ മോളെ എന്ന് വിളിച്ചത് കേട്ടതും അമ്മുവും ആൻസിയും അവളുടെ കൂട്ടുകാരെല്ലാവരും നോക്കി വല്യമ്മച്ചിയെ. വല്യമ്മച്ചിയുടെ മുഖത്തെ നാണം കണ്ടതും എല്ലാവർക്കും ചിരി വന്നു. അയ്യോ, ദേ വല്യമ്മച്ചിക്ക് നാണം വന്നു, വല്യപ്പച്ചൻ മോളെ എന്ന് വിളിച്ചപ്പോഴേ ജൂലി പറഞ്ഞു.
അവരെല്ലാവരും ചിരിച്ച് സന്തോഷത്തോടെ സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്നതൊന്നും വല്യപ്പച്ചൻ്റെ അനിയനും അയാളുടെ മക്കൾക്കും ഭാര്യമാർക്കും കൊച്ചുമക്കൾക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ വെച്ച് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ അവർ മിണ്ടാതെയിരുന്നു. അമ്മു അവൾ ഉണ്ടാക്കിയതിൽ നിന്നും രണ്ട് ദോശയാണ് കഴിച്ചത്. മോൾക്ക് മതിയോ? അവൾ കഴിക്കുന്നത് കണ്ടതും വല്യമ്മച്ചി ചോദിച്ചു. ഉം, മതി, ഞാൻ രണ്ടെണ്ണമേ കഴിക്കൂ, അവൾ പറഞ്ഞു. അതെ, നന്നായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാ ആ കൊച്ചു രണ്ടെണ്ണത്തിൽ നിർത്തിയത്. വല്യപ്പച്ചൻ്റെ അനിയൻ്റെ മരുമകൾ പ്രിൻസിയാണത് പറഞ്ഞത്. ആര് പറഞ്ഞു? നന്നായിട്ടുണ്ട്. പക്ഷേ അവൾ ഭക്ഷണം ഒരുപാട് കഴിക്കില്ല. അവൾ ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കൂ, മിതമായ രീതിയിൽ. അവളെ അവളുടെ ശരീരം നന്നായിട്ട് ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. അവൾ നല്ലൊരു നർത്തകിയാണ്, അതുപോലെ തന്നെ നല്ലൊരു ഗായികയും. ആൻസി പറഞ്ഞതും അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് ആൽഫി വന്നത്. അവൻ ഡൈനിങ് റൂമിലേക്ക് കടക്കുമ്പോഴാണ് ആൻസി പറയുന്നത് കേട്ടത്. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരെ കണ്ടതും വല്യമ്മച്ചി എല്ലാവരും ഉണ്ടല്ലോ എന്ന് ചോദിച്ചതും അപ്പോഴാണ് ആൽഫിയെയും കൂട്ടരെയും എല്ലാവരും കാണുന്നത്. നീ ഇത് എവിടെ പോയത് ആൽഫി? പെട്ടെന്ന് എന്താ പറ്റിയേ? എന്താ പെട്ടെന്ന് പോകാൻ കാരണം? അല്ല, ഇവരെയൊക്കെ എവിടെ നിന്ന് കിട്ടി? ആൽഫിയുടെ അമ്മച്ചിയാണ് ചോദിച്ചത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് തിരക്ക് കൂടിയിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടേ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവർ പറയുന്ന പോലെ ഉണ്ടാക്കി കൊടുക്കണം. അതുമാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ തിരക്ക് കൂടും. ചേച്ചിയും കുട്ടികളൊക്കെ വരാനേ, വിഷുവും ഈസ്റ്ററും ഒക്കെയല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചുകൂടി തിരക്ക് കൂടും. എന്നാലും story ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ മാക്സിമം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാലോ, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.